ദേശീയ തലത്തിൽ ശ്രദ്ധേയയാവുകയാണ് shobha surendran എന്ന വനിതാ നേതാവ്. കേരളത്തിലെ ബി ജെ പി നേതൃത്വം തീർത്തും അവഗണിച്ചിരുന്ന shobha surendran എങ്ങനെ ദേശീയ നേതാവായി എന്നത് സംസ്ഥാന നേതൃത്വത്തെ ആകെ അമ്പരപ്പിക്കുകയാണ്. സംസ്ഥാന അധ്യക്ഷനായ കെ സുരേന്ദ്രന്റെ കണ്ണിലെ കരടായ ശോഭാ സുരേന്ദ്രനെ ഏതു വിധേനയും രാഷ്ട്രീയമായി തകർക്കാൻ ശ്രമങ്ങൾ ഒരു ഭാഗത്തു നിന്ന് നടക്കുമ്പോൾ തന്നെയാണ് മറുഭാഗത്ത് ശോഭാ സുരേന്ദ്രൻ വൻ ശക്തിയായി മാറുന്നത്. ബി ജെ പിയുടെ തീപ്പൊരി വനിതാ നേതാവ് ശോഭാ സുരേന്ദ്രൻ ഹിന്ദി ഹൃദയഭൂമിയിലും തീപ്പൊരിയായി മാറിയതോടെ v muraleedharan പക്ഷം കടുത്ത പ്രതിരോധത്തിലാണ്. പ്രധാനമന്ത്രി മോദി മത്സരിക്കുന്ന വാരണാസിയിൽ വിവിധ തെരഞ്ഞെടുപ്പ് യോഗങ്ങളിൽ പ്രസംഗിക്കാനെത്തിയ ശോഭയ്ക്ക് വൻ വരവേൽപ്പാണ് ഇവിടങ്ങളിൽ ലഭിച്ചത്. ബി ജെ പിയുടെ ദേശീയ നേതൃത്വം ശോഭാ സുരേന്ദ്രനെ ഹിന്ദി ഹൃദയഭൂമിയിലെ തെരഞ്ഞെടുപ്പ് റാലികളിൽ പ്രചരണം നടത്താനായി വിളിക്കുന്നത് ഇത് ആദ്യമായാണ്. കേരളത്തിലെ ബി ജെ പി വേദികളിൽ വേണ്ടത്ര പരിഗണന ലഭിക്കാതിരുന്ന നേതാവാണ് ശോഭാ സുരേന്ദ്രൻ. തെരഞ്ഞെടുപ്പുകളിൽ സീറ്റ് നൽകുന്നതിൽ പോലും കേരള നേതൃത്വം ശോഭയെ ഏറ്റവും അവസാനമായി പരിഗണിച്ചിരുന്നത്. കഴിഞ്ഞ തവണ ശോഭ മത്സരിച്ച ആറ്റിങ്ങലിൽ ബി ജെ പി വൻ മുന്നേറ്റമാണ് നടത്തിയിരുന്നത്. ഇത്തവണ v muraleedharan നേരത്തെ തന്നെ ആറ്റിങ്ങലിൽ സ്ഥാനാർത്ഥിയാവാൻ തയ്യാറെടുപ്പുകൾ നടത്തിയതോടെ എവിടെ മത്സരിക്കുമെന്ന ആശങ്കയിലായി ശോഭ. അങ്ങനെയാണ് ശോഭയെ alappuzha യിൽ മത്സരിക്കാൻ നിയോഗിക്കുന്നത്. കേരളത്തിലെ തലയെടുപ്പുള്ള നേതാക്കളാരും ശോഭയുടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുമായി സഹകരിച്ചില്ലെന്ന ആരോപണം വരെ ഉയർന്നു. പത്ത് ദിവസങ്ങളോളം ശോഭയും alappuzha യിൽ എന്തു ചെയ്യണമെന്നറിയാതെ ഒന്ന് പതറി. വിവിധ കമ്മിറ്റികൾ പോസ്റ്റർ പതിക്കാൻ പോലും തയ്യാറായില്ല. എന്നാൽ ഈ പ്രതിസന്ധിയെല്ലാം ശോഭ അതിജീവിച്ചു. സംസ്ഥാനത്ത് എ ക്ലാസ് മണ്ഡലമായി alappuzha മാറുന്നത് കോൺഗ്രസ് ദേശീയ നേതാവായ കെ സി വേണുഗോപാൽ മത്സരിക്കാൻ എത്തിയതോടെയാണ്. ഇത് ശോഭയ്ക്ക് ഗുണമായി. ബി ജെ പി ദേശീയ നേതൃത്വം പ്രത്യേക പരിഗണന നൽകേണ്ട മണ്ഡലങ്ങളിലൊന്നായി alappuzha യും പരിഗണിച്ചു. ശോഭയുടെ ചടുലമായ പ്രവർത്തനങ്ങളും തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങളും ദേശീയ നേതൃത്വത്തിന് ഏറെ സ്വീകാര്യമായി. എതിരാളികളുടെ തട്ടകങ്ങളിൽ പോലും ശോഭയ്ക്ക് അനുകൂല തരംഗങ്ങൾ ഉണ്ടാവുന്നത് അവർ ശ്രദ്ധിച്ചു. പ്രസംഗങ്ങളിലെ വ്യക്തത, ഒരു വിഷയം വോട്ടർമാർക്കിടയിൽ എത്തിക്കുന്നതിലെ സൂക്ഷ്മത എല്ലാം ശോഭയെ വ്യത്യസ്തയാക്കി മാറ്റി. ആറ്റിങ്ങലിൽ മത്സരിച്ചതിലും ഏറെ കരുത്തുറ്റ നേതാവായി ശോഭ മാറിയിരുന്നു. അതുതന്നെയാണ് തിരഞ്ഞെടുപ്പിനിടയിൽ കയറി വന്ന ചില വിവാദങ്ങൾ ശോഭയെ തളർത്താതിരുന്നത്. ഇ പി ജയരാജൻ വിഷയവും പ്രഭാരി ജാവ്ദേക്കറുമായുള്ള വിവാദങ്ങളൊന്നും ശോഭയെ തളർത്തിയില്ല. alappuzha യിൽ ഇടത് വലത് മുന്നണി നേതാക്കളെ വെള്ളം കുടിപ്പിച്ച ശോഭ വൻ മുന്നേറ്റമാണ് നടത്തിയത്. alappuzha യിൽ അത്ഭുതങ്ങളൊന്നും സംഭവിച്ചേക്കാമെന്ന് പോലും വോട്ടർമാർക്കിടയിൽ സംസാരമുണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞു. പ്രചരണത്തിന്റെ അവസാന ഘട്ടത്തിലാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രിയും ബി ജെ പിയിലെ രണ്ടാമനുമായ amit shah alappuzha യിലെത്തുന്നത്. ശോഭാ സുരേന്ദ്രന്റെ തെരഞ്ഞെടുപ്പ് റാലിയിൽ പങ്കെടുക്കാനെത്തിയതായിരുന്നു അദ്ദേഹം. ശോഭാ സുരേന്ദ്രന്റെ അന്നത്തെ പ്രസംഗം amit shahയെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചു കളഞ്ഞു.
പ്രധാനമന്ത്രിയുടെ പത്തനംതിട്ടയിലെ റാലിയിലും ശോഭ അതിഗംഭീര പ്രകടനമായിരുന്നു നടത്തിയത്. ഇതാണ് ശോഭയുടെ പ്രശസ്തിക്ക് കാരണമായതും. മഹാരാഷ്ട്രയിൽ മലയാളി വോട്ടർമാർക്കിടയിലും ഡൽഹി മലയാളി വോട്ടർമാരോടും വോട്ടഭ്യർത്ഥിക്കാൻ കേരള നേതാക്കൾ എത്തുന്നത് സ്വാഭാവികമാണ്. അത് എല്ലാ പാർട്ടിക്കാരും എത്താറുമുണ്ട്. എന്നാൽ കേരളത്തിൽ നിന്നും ഒരു വനിതാ നേതാവ് പ്രധാനമന്ത്രിയുടെ തെരഞ്ഞെടുപ്പ് റാലിയിൽ സജീവ സാന്നിധ്യമാകുന്നത് തീർത്തും അപ്രതീക്ഷിതം. വാരണാസിയിൽ റാലിക്കായി എത്തിയ ശോഭാ സുരേന്ദ്രനെ സംസ്ഥാന നേതാക്കൾ ഏറെ ആദരവോടെയാണ് വേദിയിലേക്ക് സ്വീകരിച്ചാനയിച്ചത്. വാരണാസിയിലെ ബി ജെ പി നേതാവ് നൂർ മുഹമ്മദ് സംഘടിപ്പിച്ച മോദിജിയുടെ തെരഞ്ഞെടുപ്പ് റാലിയിലായിരുന്നു ശോഭാ സുരേന്ദ്രന്റെ കന്നി പ്രസംഗം. മറ്റൊരു റാലിയിൽ യു പിയിലെ മന്ത്രിമാരായ ജിതിൻ പ്രസാദ്, സതീഷ് ശർമ്മ എന്നിവരോടൊപ്പമാണ് ശോഭാ സുരേന്ദ്രൻ വേദി പങ്കിട്ടത്. എല്ലാവരുടെയും പ്രശംസയും ഏറ്റുവാങ്ങിയാണ് ശോഭാ സുരേന്ദ്രൻ അവിടെ നിന്നും മടങ്ങിയത്. ശോഭാ സുരേന്ദ്രന്റെ പ്രസംഗങ്ങളിലെല്ലാം വ്യക്തമായ രാഷ്ട്രീയമായിരുന്നു. ജാതിയോ മതമോ ഒന്നുമായിരുന്നില്ല. വിശ്വാസവുമായി ബന്ധപ്പെട്ടുമായിരുന്നില്ല ശോഭയുടെ പ്രസംഗം. കഴിഞ്ഞ പത്ത് വർഷക്കാലത്തെ മോദിയുടെ ഭരണ നേട്ടങ്ങൾ ഒന്നൊന്നായി എണ്ണിപ്പറഞ്ഞുകൊണ്ടുള്ള പ്രസംഗം. രാജ്യം ദീർഘകാലം ഭരിച്ചുമുടിച്ച കോൺഗ്രസിന്റെ ചെയ്തികളെക്കുറിച്ചുള്ള വ്യക്തമായ വിവരണം. അതാണ് ശോഭയുടെ പ്രത്യേകത. ഹിന്ദിയിലാണ് ശോഭയുടെ പ്രസംഗം. കേരളത്തെക്കുറിച്ചും ഇന്ത്യ സഖ്യത്തിലെ പ്രധാന പാർട്ടികൾ കേരളത്തിൽ പരസ്പരം പോരാടുന്നതിനെക്കുറിച്ചും കോൺഗ്രസും സി പി എമ്മും നടത്തുന്ന അഴിമതികളെക്കുറിച്ചുമാണ് ഏറെയും സംസാരം. അമിത ഭാഷണമില്ല. സംസ്കാരത്തെക്കുറിച്ചും കേരളത്തിലെ ജീവിതാവസ്ഥയെക്കുറിച്ചും സംസാരം. ശോഭാ സുരേന്ദ്രനെ പോലുള്ള ഒരു തീപ്പൊരി നേതാവ് ഉണ്ടായിരുന്നിട്ടും എന്തുകൊണ്ടാണ് കേരളത്തിൽ ബി ജെ പിക്ക് അക്കൗണ്ട് തുറക്കാൻ കഴിയാതെ പോയതെന്നാണ് ബി ജെ പി ദേശീയ നേതൃത്വത്തിന്റെ ഇപ്പോഴത്തെ ചർച്ച. ശോഭാ സുരേന്ദ്രൻ ദേശീയ തലത്തിലേക്ക് ഉയർത്തപ്പെടുമെന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ല. ഒരുപക്ഷെ മോദി മന്ത്രിസഭയിൽ പോലും ശോഭാ സുരേന്ദ്രൻ എത്താനുള്ള സാധ്യതയും ഏറെയാണ്. കുന്നുമ്മൽ സുരേന്ദ്രനും സംഘവും നിഷ്പ്രഭരായി മാറിയതോടെ അത് സംഭവിച്ചുകൂടായികയുമില്ല.